കുഞ്ഞുള്ളിയും കാന്താരി മുളകൊക്കെ ചതച്ച് ചേർത്ത് തേങ്ങ അരച്ചിട്ട് കുടമ്പുളി ഇട്ട് വയ്ക്കുന്നൊരു മീൻ കറിയുടെ റെസിപ്പി കാണാം. അപ്പോൾ ആദ്യം തന്നെ മീൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ഇടിയല്ലോട്ട് 10-15 ചെറിയ ഉള്ളിയാണ് നന്നായിട്ട് തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തതാണ്. ഇതിലേക്ക് ഒരു 8 കാന്താരി മുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയൊരു മുറി തേങ്ങ ചിരകിയതാണ്. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്, പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കുന്ന ഒരു ചട്ടിയിലോട്ട് ഒരു തക്കാളി നീളത്തിന് മുറിച്ചത്, പിന്നെ 2 തണ്ട് കറിവേപ്പില, പിന്നെ നമുക്ക് നേരത്തെ ചതച്ച് മാറ്റി വെച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ളൊരു അരപ്പും ആവശ്യത്തിന് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 കഷ്ണം കുടമ്പുളി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതാണ്, അതും പിന്നെ ആവശ്യം പോലെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 8 തൊട്ട് 10 പീസ് വരെ ആകാം മീൻ, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചൊരു 10 മിനിറ്റ് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഒന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കത് താളിച്ചൊഴിക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അര ടീസ്പൂൺ ഉലുവ, ഒരു 5-6 ചെറിയുള്ളി വട്ടത്തിന് മുറിച്ചത്, ഒരു തണ്ട് കറിവേപ്പില, ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് താളിച്ച് നമുക്ക് കറിയിൽ ഒഴിക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. ട്രൈ ചെയ്ത് നോക്കി രണ്ടൊരു ഫീഡ്ബാക്ക് കമൻസ് ആയിട്ട് കൊടുക്കും.